Weekly Roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിൻ്റെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച. Weekly Roundup അവതരിപ്പിക്കുന്നത് KURIAN PHILIP. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ സീനിയർ ശുശ്രൂഷകനായിരുന്ന പാസ്റ്റർ പി വി കുരുവിള തൊണ്ണൂറ്റിയാറ് വയസ്സ് കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് നിത്യത്തിലേക്ക് പ്രവേശിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ കനോഷയിലുള്ള ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ സഭയിൽ സഭായോഗത്തിൽ പങ്കെടുത്ത ശേഷം പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞ് വിസ്കോൺസിനുള്ള അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ മടങ്ങിച്ചെന്ന് വൈകുന്നേരമായതോടെ ഒരു നേരിയ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചുവെങ്കിലും അധികം താമസിക്കാതെ തന്നെ നിത്യതയിലേക്ക് ചേർക്കപ്പെടുകയായിരുന്നു. ശവസംസ്കാര ശുശ്രൂഷകൾ ജനുവരി മാസം മുപ്പത് വെള്ളിയാഴ്ചയും മുപ്പത്തൊന്ന് ശനിയാഴ്ചയുമായി കനോഷയിലുള്ള ബൈബിൾ ചർച്ചിൽ K B C Kenosha Bible ചർച്ചിൽ വെച്ച് നടക്കുമെന്ന് കുടുംബാംഗങ്ങളും സഭയുടെ ഭാരവാഹികളും അറിയിച്ചു. പരേതയായ തങ്കമ്മയാണ് ഭാര്യ. റേച്ചൽ മാത്യു ഏക മകളാണ്. ബ്രദർ ടൈറ്റസ് മാത്യു മരുമകനാണ്. ജെയിംസ്, ജസ്റ്റിൻ, പാസ്റ്റർ ജോഷ്, എലിസബത്ത് എന്നിവർ കൊച്ചുമക്കളാണ്. ഇവർക്ക് പതിമൂന്ന് ഗ്രേറ്റ് ഗ്രാൻഡ് കിഡ്സ് ഉണ്ട്. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ സീനിയർ ശുശ്രൂഷകനായി പ്രവർത്തിച്ചു വരുന്ന പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാസ്റ്റർ പി വി കുരുവിള സഭയുടെ മുൻ ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. റാന്നി ചെറ്റങ്കര പാട്ടാമ്പലത്ത് കുടുംബാംഗമാണ് പരേതൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അമേരിക്കയിൽ എത്തിച്ചേർന്ന അദ്ദേഹം മിസിസിപ്പിയിൽ നിന്ന് സോഷ്യോളജിയിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി കരസ്ഥമാക്കി. കാങ്കയ്ക്ക് ഉൾപ്പെടെ ഷിക്കാഗോയുടെ വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷ പ്രവർത്തനങ്ങളും അതോടൊപ്പം ജോലിയിലും പ്രവേശിച്ചു. ഷിക്കാഗോയിലുള്ള I C A G, Elim, Chicago Sharon സഭ എന്നീ സഭകളുടെയൊക്കെ രൂപീകരണ രൂപീകരണത്തിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ച കർത്തൃദാസനാണ് നിത്യത്തിലേക്ക് പ്രവേശിച്ച പാസ്റ്റർ പി വി കുരുവിള. അമേരിക്കയിൽ എത്തുന്നതിന് മുമ്പേ ആന്ധ്രയിലും അതുപോലെ തന്നെ കമ്പംമേട് എന്നീ സ്ഥലങ്ങളിൽ I P സിയുടെ ശുശ്രൂഷകനായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ബൈബിൾ കോളേജിലെ അധ്യാപകനായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള അദ്ദേഹം സഭയുടെ വിവിധ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ടിരുന്നു. പരേതരായ പൊടിയമ്മ, അമ്മിണി, ജോയി, സാറാമ്മ എന്നിവരും ഏലിയാമ്മ, ബേബി എന്നിവരുമാണ് സഹോദരങ്ങൾ. ഈ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചസിന് തീരാ നഷ്ടമാണ് പാസ്റ്റർ പി വി കുരുവിളയുടെ നിര്യാണം മൂലമുണ്ടായിരിക്കുന്നതെന്ന് വിവിധ അനുശോചന സന്ദേശങ്ങളിൽ പറയുന്നു. കർത്താവിൻ്റെ ദാസന്റെ ശവസംസ്കാര ശുശ്രൂഷകൾ അടുത്ത വീക്കെൻഡിൽ നടക്കുന്നു. ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങളെയും സഭാജനങ്ങളെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഷിക്കാഗോ പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റിയിൽ വളരെ സജീവമായി ഇടപെട്ടിരുന്ന കർത്താവിന്റെ ദാസന്റെ വിയോഗം വളരെ പെട്ടെന്നായിരുന്നു. തൊണ്ണൂറ്റിയാറ് വയസ്സുണ്ടെങ്കിലും അദ്ദേഹം ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും തന്റെ ആരോഗ്യത്തോടെ ബലത്തോടെ യോഗങ്ങളിൽ പങ്കെടുക്കുകയും മറ്റ് വിവിധ ശുശ്രൂഷകൾ പങ്കെടുക്കുകയും ചെയ്ത ദൈവദാസൻ കഴിഞ്ഞ വർഷം ഷിക്കാഗോ ഗോസ്പൽ മീഡിയ അസോസിയേഷൻ അദ്ദേഹത്തെ പ്രത്യേക പുരസ്കാരം നൽകി ആദരിക്കുകയുണ്ടായി. ദുഃഖാർത്തരായിരിക്കുന്ന ദൈവ ജനങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രൊഫസർ ടി സി കോശി സാറിന്റെ ശവസംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞ വെള്ളി ശനി ദിവസങ്ങളിൽ ചിക്കാഗോയിൽ വെച്ച് നടന്നു. കടുത്ത തണുപ്പിനെ അവഗണിച്ച് വന്നെത്തിയ നൂറുകണക്കിന് വിശ്വാസ സമൂഹവും കുടുംബാംഗങ്ങളെയും സാക്ഷി നിർത്തിക്കൊണ്ട് പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസൺ നൈൽസിലുള്ള മേരി ഹിൽ സെമിട്രിയിൽ പാസ്റ്റർ ടി സി കോശി സാറിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. ജനുവരി പതിനാറിനും പതിനേഴിനും സയോൺ ക്രിസ്ത്യൻ ചർച്ചിൽ വെച്ച് നടന്ന പ്രത്യേക ശുശ്രൂഷകളിൽ പാസ്റ്റർ സാംസൺ സാബു നേതൃത്വം നൽകി. Pastor K P Mathew, pastor Josh Mathew എന്നിവർ പ്രസംഗിച്ചു. നൂറുകണക്കിന് അനുശോചന, അനുസ്മരണ, പ്രത്യാശ സന്ദേശങ്ങളാണ് പാസ്റ്റർ ടി സി കോശിയുടെ മരണത്തോടനുബന്ധിച്ച് കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചത്. ഷിക്കാഗോ മീഡിയയ്ക്ക് വേണ്ടി KURIAN PHILIP, C G M എക്ക് വേണ്ടി ബ്രദർ കെ എം ഈപ്പൻ ഉൾപ്പെടെ നിരവധി ദൈവദാസന്മാർ അനുശോചന അനുസ്മരണ സന്ദേശങ്ങൾ അറിയിച്ചു. ഡാളസ് മലയാളി പെന്തക്കോസ്റ്റൽ സഭകളുടെ ഐക്യവേദിയായ ഡാളസ് സിറ്റി വൈഡ് ഫെലോഷിപ്പിന്റെ പുതിയ ഭാരവാഹികളായി ചെയർമാൻ പാസ്റ്റർ തോമസ് മുല്ലക്കൽ, കോ ചെയർമാനായി ഡോക്ടർ തോമസ് ഇടുക്കുള, സെക്രട്ടറിയായി S P James, treasurer Thomas Chelleth എന്നിവരെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ നാൽപ്പതിൽ അധികം വർഷങ്ങളായി ഡാളസിലെ പ്രവർത്തിക്കുന്ന പ്രവർത്തനമാണ് ഡാളസ് സിറ്റി വൈഡ് ഫെലോഷിപ്പ്. വിവിധ പെന്തക്കോസ്ത് സഭകളുടെ സംയുക്ത വേദിയാണ്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് ഞങ്ങളുടെ അനുമോദനങ്ങൾ അറിയിക്കുന്നു. ബിഷപ്പ് ഗോഡിന്റെ കേരള സ്റ്റേറ്റിന്റെ നൂറ്റി മൂന്നാമത് ജനറൽ കൺവെൻഷൻ കഴിഞ്ഞ തിങ്കളാഴ്ച തിരുവല്ലയിൽ ആരംഭിച്ചു. Overseer pastor Y Rajees general convention ഉദ്ഘാടനം ചെയ്തു. Assistant overseer pastor Shibu K Mathew അധ്യക്ഷത വഹിച്ചു. Secretary pastor Samkutty Mathew, believers forum secretary Joseph Mattathukala തുടങ്ങിയവർ ഈ കൺവെൻഷനുകൾക്ക് നേതൃത്വം നൽകുന്നു. ജനുവരി ഇരുപത്തി അഞ്ചിന് ഞായറാഴ്ച നടക്കുന്ന സംയുക്ത സഭായോഗത്തോടെ കൺവെൻഷൻ സമാപിക്കും. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ മലയാളം ഡിസ്ട്രിക്ട് കൺവെൻഷൻ ജനുവരി ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച മുതൽ ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച വരെ അടൂരിനടുത്തുള്ള പറന്തൽ കൺവെൻഷൻ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ നൂറ്റി രണ്ടാമത് ജനറൽ കൺവെൻഷൻ സമാപിച്ചു. ജനുവരി പതിനെട്ടിന് നടന്ന സംയുക്ത സഭായോഗത്തോടെയാണ് ഈ വർഷത്തെ കൺവെൻഷൻ സമാപിച്ചത്. Doctor T general president doctor T Valsan Abraham തിരുവത്താഴ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. ഞായറാഴ്ച കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളായി ധാരാളം വിശ്വാസികൾ കുമ്പനാട് കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു.
Vadavathoor Shalem Bible colleges and സെമിനാരിയുടെ അറുപത്തിനാലാമത് graduation ceremony നാളെ ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ഇന്ത്യൻ സമയം ഒൻപതര മണിക്ക് നടക്കുന്നു. Pastor Roy Vakathanam, principal Reverend Doctor Finny Pazhoor, Doctor Jason Thomas, Doctor Mathews Finny എന്നിവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. കോട്ടയത്തിനടുത്ത് വടവാതൂരുള്ള പാസ്റ്റർ പി എം ഫിലിപ്പ് അറുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ബൈബിൾ സ്കൂളും സെമിനാരികളുമാണ്. അതിൻ്റെ അറുപത്തിനാലാമത് ഗ്രാജുവേഷൻ സർവീസിന് ഞങ്ങളുടെ എല്ലാവിധമായിരിക്കുന്ന ആശംസകളും ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഷിക്കാഗോ ഉൾപ്പെടെ അമേരിക്കയുടെ സെൻട്രൽ മിഡ് വെസ്റ്റ് രാജ്യ സംസ്ഥാനങ്ങളിൽ അതിശക്തമായിരിക്കുന്ന ശൈത്യം അനുഭവപ്പെടുന്നതായി കാലാവസ്ഥാ നിരീക്ഷക കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. ഈ ഇന്ന് വെള്ളിയാഴ്ച ഷിക്കാഗോ ഉൾപ്പെടെയുള്ള സെൻട്രൽ റീജിയനിലുള്ള സംസ്ഥാനങ്ങളിൽ വിസ്കോൺസിൻ, ഇല്ലിനോയ്, ഇന്ത്യാന, മിഷിഗൺ സംസ്ഥാനങ്ങളിൽ മൈനസ് ഡിഗ്രിയിലായിരിക്കും ഇന്നത്തെ ദിവസം അവസാനിക്കുകയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നു. എല്ലാവരും തന്നെ പ്രത്യേക മുൻകരുതലുകൾ എടുക്കണമെന്നും അവരുടെ അറിയിപ്പിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഈ വാർത്ത കേൾക്കുന്ന ഈ സംസ്ഥാനങ്ങളിലുള്ള ഞങ്ങളുടെ പ്രേക്ഷകർ, ഞങ്ങളുടെ ഗ്രൂപ്പ് അംഗങ്ങൾ ദയവായി നിങ്ങളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കണമെന്ന് ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുന്നു. കഴിവതും ഭവനത്തിൽ തന്നെ ഇരിക്കണമെന്നാണ് അറിയിപ്പുകളിൽ പറയുന്നത്. അത്യാവശ്യമായി വെളിയിൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ സുരക്ഷിതമായിരിക്കുന്ന ക്രമീകരണങ്ങൾ എടുത്തുകൊണ്ട് വിൻ്റർ ക്ലോത്തുകൾ ധരിച്ചുകൊണ്ട് പോകണമെന്നും അവരുടെ അറിയിപ്പിൽ പറയുന്നു. മിഡ് വെസ്റ്റ് റീജിയനിലും അതുപോലെയുള്ള ടെക്സസ് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും കനത്ത മഴയും കാറ്റും അതുപോലെ തന്നെ കഠിന ശൈത്യവും അനുഭവപ്പെടുമെന്ന് ഈ ദിവസം അനുഭവപ്പെടുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ടുകളിൽ പറയുന്നു. മേജർ വിൻ്റർ സ്റ്റോം നോർത്ത് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഇതിനാവശ്യമായിരിക്കുന്ന മുൻകരുതലെടുക്കുവാൻ ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. പാസ്റ്റർ ബെഞ്ചമിൻ തോമസ് ന്യൂയോർക്കിൽ നിര്യാതനായി. കോവിഡ് കാലത്ത് നൂറ് ദിവസത്തിലധികം ഹോസ്പിറ്റലും പ്രത്യേകിച്ച് വെന്റിലേറ്ററിലുമായിരുന്നു അദ്ദേഹം. എന്നാൽ ദൈവമക്കളുടെ പ്രാർത്ഥനയുടെ മറുപടിയായി അദ്ദേഹത്തിന് ദൈവം വിടുതൽ കൊടുക്കുകയും നിരവധി ഓൺലൈൻ മീഡിയയിലൂടെയും നേരിട്ടും സുവിശേഷ പ്രവർത്തനത്തിൽ വ്യാപൃതനായിരുന്ന അദ്ദേഹം കഴിഞ്ഞ ചില ദിവസങ്ങളായി ആശുപത്രിയിൽ അത്യാസന്ന നിലയിലായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച, ഈ ക്ഷമിക്കണം, ഇന്നലെ വ്യാഴാഴ്ച വെളുപ്പിനെയാണ് അദ്ദേഹം നിത്യതയിലേക്ക് പ്രവേശിച്ചത്. ഭാര്യ മേഴ്സി, മകൾ Abigail. New York Queens church of ഗോഡിൻ്റെ senior ശുശ്രൂഷകനായി കഴിഞ്ഞ ഇരുപത് വർഷം സേവനമനുഷ്ഠിച്ച ദൈവദാസനാണ് പാസ്റ്റർ ബെഞ്ചമിൻ തോമസ്. ശവസംസ്കാര ശുശ്രൂഷകൾ പിന്നീട് ന്യൂയോർക്കിൽ വെച്ച് നടക്കും. ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ദുഃഖവും പ്രത്യാശയും ഈ സമയത്ത് അറിയിക്കുന്നു. ഒഡീഷയിൽ ബജരംഗൾ പ്രവർത്തകർ മർദ്ദിച്ച് ബലപ്രയോഗത്തിലൂടെ ചാണകം കഴിപ്പിച്ച സംഭവത്തിൽ അക്രമികളോട് ക്ഷമ ചെന്ന് പാസ്റ്റർ ബിപിൻ ബിഹാരി നായിക്ക് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് സുവിശേഷ പ്രവർത്തനം നടത്തുന്നു എന്ന എന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നടന്ന പ്രാർത്ഥനയിൽ ബജരംഗൾ പ്രവർത്തകർ അവരെ ആക്രമിക്കുകയും നിർബന്ധിച്ച് അദ്ദേഹത്തെ ചാണകം കഴിക്കാൻ നിർബന്ധിച്ച് കഴിപ്പിക്കുകയും ചെയ്തു. അത് ക്രൈസ്തവ ലോകത്ത് വലിയ പ്രതിഷേധത്തിന് കാരണമാക്കി. നിരവധി പേർ അതിനെതിരായിട്ട് പ്രതിഷേധിച്ചു. എന്നാൽ ചാണകം കഴിപ്പിച്ചവരോട്, ബജരംഗൾ പ്രവർത്തകരോട് ക്ഷമിക്കുന്നുവെന്നും ഉള്ള സന്ദേശമാണ് പാസ്റ്റർ ബിപിൻ ബിഹാരി നായിക്ക് നൽകി കൊടുത്തത്. ഭവന പ്രാർത്ഥന നടക്കുമ്പോഴാണ് ആക്രമണം നടന്നത്. ഇന്ത്യയിൽ വീണ്ടും നടന്നു വരുന്ന ആക്രമണ പ്രവർത്തനങ്ങൾ വളരെ പ്രതിഷേധാർഹമാണ്. ദൈവമക്കളുടെ പ്രാർത്ഥന ആ ഭാഗങ്ങളിലേക്കുണ്ടാകണമെന്ന് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അമേരിക്കയിൽ മക്കളെ സന്ദർശിക്കുവാൻ ഹൂസ്റ്റണിലെത്തിയ പാസ്റ്റർ എബ്രഹാം ജോർജ് അറുപത്തി മൂന്ന് വയസ്സ് നിത്യതയിൽ പ്രവേശിച്ചു. വടക്കേ ഇന്ത്യയിലെ സുവിശേഷ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന കർത്താവിൻ്റെ ദാസനാണ് പാസ്റ്റർ എബ്രഹാം ജോർജ്. ഹൂസ്റ്റണിലുള്ള മക്കളെ സന്ദർശിച്ച വരവെയാണ് കഴിഞ്ഞ ദിവസം നിത്യതയിലേക്ക് പ്രവേശിച്ചത്. Houston Christian Assemblies of Assembly of ഹ്യൂസ്റ്റണിലെ സഭാംഗമായിരുന്നു. ഇതോടെ ഇന്നത്തെ Weekly Roundup അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാ പ്രേക്ഷകർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അമേരിക്കയിലെ മിക്ക സംസ്ഥാനങ്ങളും ഈ വീക്കെൻഡ് ഇന്നും ഇന്നലെയും ഇന്നും നാളെയും നാളെയും ഒക്കെ ആയിട്ട് വളരെ കഠിനമായ ശൈത്യത്തിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ, ദൈവം അതിനുവേണ്ടി നമ്മളെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടൊപ്പം ദുഃഖിതരായിരിക്കുന്ന പല ഭവനങ്ങളിലും വേർപാടിൻ്റെ ദുഃഖം അനുഭവിക്കുമ്പോൾ അവരുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്നത്തെ Weekly Roundup കൂടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച നമുക്ക് കാണാം. God bless you. Thank you.